നമസ്കാരം എല്ലാവർക്കും the truth ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ മൂന്ന് വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നേരെ ഈ വാർത്തകളിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ ആദ്യത്തെ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. പാക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് സമീപം സ്ഫോടനം. പാകിസ്ഥാനിൽ വ്യാഴാഴ്ച പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കറാച്ചിയിലെ ഓഫീസിന് സമീപം സ്ഫോടനം. പാർക്കിംഗ് സ്ഥലത്ത് സ്ഥാപിച്ച സ്ഫോടക വസ്തു അടങ്ങിയ പ്ലാസ്റ്റിക് ശുചീകരണ തൊഴിലാളി കെട്ടിടത്തിന് പുറത്തുള്ള മാലിന്യത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴാണ് പൊട്ടിയ ചെറിയ സ്ഫോടനമാണ് ഉണ്ടായതെന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ, ഹിമാചലിലെ പെർഫ്യൂം നിർമ്മാണ ഫാക്ടറിയിൽ തീപിടുത്തം, ഒരു മരണം. ഹിമാചൽ പ്രദേശിലെ സോളനിൽ പെർഫ്യൂം നിർമ്മാണ ഫാക്ടറിയിലുണ്ടായ തീപിടുത്തത്തിൽ പരിക്കേറ്റ് ജീവനക്കാരി മരിച്ചു. സംഭവത്തിൽ ആകെ മുപ്പത്തിയൊന്ന് പേർക്ക് പൊള്ളലേറ്റു പൊള്ളലേറ്റു വീണും പരിക്ക്. ഒൻപത് പേരെ കാണാനില്ല. എൻ ഡി ആർ എഫ് സംഘമടക്കം ഫാക്ടറിയിൽ തെരച്ചി തിരച്ചിൽ നടത്തി വരികയാണ്. ഇന്നലെ ഉച്ചയോടെയാണ് പെർഫ്യൂം നിർമ്മാണ ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്തയിൽ കിടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. യു എ ഇയിലെ വടക്കൻ എമിറേറ്റായ ഉമ്മുൽ കുവൈനിൽ നേരിയ ഭൂചലനം. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് പത്തിനാണ് ഭൂകമ്പം ഉണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. രണ്ട് പോയിൻറ്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ഉമ്മുൽ കുവൈനിലെ ഫലജ് അൽ മുഅല്ലിയിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഭൂമിക്കടിയിൽ അഞ്ച് കിലോമീറ്റർ ആഴത്തിലാണ് പ്രകമ്പനമുണ്ടായതെന്ന് യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ മൂന്ന് വാർത്തകൾ. നന്ദി.